സിനിമയെ ആദ്യം നമ്മൾ സിനിമയായിട്ട് കാണേണ്ടതുണ്ട്. അതായത് prince and family എന്ന് പറയുന്ന ആ ഒരു സിനിമ, അത് ഇപ്പോഴത്തെ കറണ്ട് ആയിട്ടുള്ള നമ്മുടെ സൊസൈറ്റിയുടെ പല വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് B J P Sangh Parivar cyber ഇടങ്ങളിൽ നിന്ന് ആ എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ ഭയങ്കരമായ ഒരു ആക്രമണമാണ് ഉണ്ടായത്. അതിന് തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിനെയും കാണേണ്ടി വരിക. അതിൻ്റെ പേരിൽ ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയെ വിമർശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അല്പത്തരം എന്ന് മാത്രമേ പറയാനുള്ളൂ.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം MA Baby dileep ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് അഭിനയിച്ച prince and family എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചൊരു പരാമർശം നടത്തുകയുണ്ടായി. വളരെ നല്ലൊരു സിനിമയാണ്, മികച്ച കുടുംബ ചിത്രം എന്നൊക്കെ പരാമർശിച്ചുകൊണ്ടായിരുന്നു ആദ്യം അദ്ദേഹം പറയുകയുണ്ടായത്. എന്നാൽ ഈ പ്രതികരണത്തിന് ശേഷം ഒരുപാട് നെഗറ്റീവ് പ്രതികരണങ്ങളാണ് എം എ ബേബിക്കെതിരെ വന്നത്. ദിലീപുമായിട്ടുള്ള കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കറിയാലോ. അപ്പോ നടിയെ ആക്രമിച്ച സംഭവത്തിലെ നടിയുടെ സഹോദരനടക്കം വന്ന് എം എ ബേബിക്കെതിരെ പ്രതികരണം ഉന്നയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്താണ് ഈ ഒരു സംഭവത്തിൽ പറയാനുള്ളത്?
സിനിമയെ ആദ്യം നമ്മൾ സിനിമയായിട്ട് കാണേണ്ടതുണ്ട്. അതായത് prince and family എന്ന് പറയുന്ന ആ ഒരു സിനിമ, അത് ഇപ്പോഴത്തെ കറണ്ട് ആയിട്ടുള്ള നമ്മുടെ സൊസൈറ്റിയുടെ പല വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അതായത് സോഷ്യൽ മീഡിയ താരങ്ങൾ, അതായത് ഇൻഫ്ലുവൻസേഴ്സ് എന്നറിയപ്പെടുന്ന ഒരു കുറച്ച് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ കുറച്ചെങ്കിലുമൊക്കെ ആളുകൾ ഇവർ പറയുന്നതാണ്, ഇവർ പറയുന്നത് മാത്രമാണ് സത്യം എന്ന് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ അന്ധമായിട്ട് ആരാധിക്കുന്ന ഒരു വിഭാഗം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെയൊക്കെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു സിനിമയാണ് ഈ prince and family എന്ന് പറയുന്നത്. MA Baby നടത്തിയിരിക്കുന്ന ഈ ഒരു പ്രസ്താവന, അതായത് സാമൂഹിക വിഷയങ്ങളെ ചർച്ച ചെയ്തുകൊണ്ടുള്ള നല്ല ഒരു സിനിമയാണ്, ഒരു കുടുംബ ചിത്രമാണ് prince and family എന്ന് പറയുന്ന കാര്യത്തോട് നൂറ് ശതമാനവും നമ്മൾ യോജിക്കുന്നു. ഒരുപാട് സാംസ്കാരിക പ്രവർത്തനങ്ങളുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സിനിമകൾ കാണുന്ന, ഒരുപാട് പുസ്തകങ്ങൾ കാണുന്ന ഒരു സഖാവാണ് സഖാവ് MA Baby. അദ്ദേഹം ഇപ്പോൾ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയാണ്. അദ്ദേഹം നടത്തിയ ആ ഒരു അഭിപ്രായ പ്രകടനത്തെ ഇതുപോലെ വിമർശിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. dileep ഇപ്പോഴും കുറ്റാരോപിതനാണ്. dileep കുറ്റക്കാരനാണെന്ന് ആരും ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. dileep കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെട്ടതിന് ശേഷം നമുക്ക് കൂടുതൽ അദ്ദേഹത്തെ വിമർശിക്കാം, അദ്ദേഹത്തെ കുറ്റപ്പെടുത്താം. അതുവരെയെങ്കിലും അദ്ദേഹം എൺപത്തിനാല് ദിവസത്തോളം ജയിലിൽ കിടന്ന ഒരാളാണ്. അതിനുശേഷം അദ്ദേഹം അഭിനയിച്ചൊരു സിനിമ, അതിലെ ഒരു കഥാപാത്രമാണ് പ്രിൻസ് എന്ന് പറയുന്നത്. പ്രിൻസ് കുറച്ച് നന്മമരമായിട്ട് തന്നെയാണ് അത് വരുന്നത്. നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന ഒരാളാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു വനിതയെ, അല്പം ഒരു ലൂസൊക്കെ ഉണ്ട് എന്ന് തോന്നിക്കുന്ന ഒരു വനിതയെ വിവാഹം കഴിക്കുന്നു. അതിനുശേഷം ഉണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, ഒരു സാധാരണ കുടുംബത്തെ അവർ നടത്തിക്കൊണ്ടിരുന്ന ഹോട്ടല് ഇതൊക്കെ ഇല്ലായ്മ ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു കാര്യമാണ്. ഈ സോഷ്യൽ മീഡിയ influencers എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമൂഹത്തെ കാർന്നു തിന്നുന്ന, അല്ലെങ്കിൽ അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളച്ചൊടിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനെ തുറന്നു കാട്ടിക്കൊണ്ടൊരു സിനിമ വരുമ്പോൾ അതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയല്ലേ വേണ്ടത്. അതിനെ
തീർച്ചയായും ലളിതമായ ആയിട്ടുള്ളൊരു സിനിമ പശ്ചാത്തലമാണ്. ആ കഥ പറഞ്ഞു വെക്കുന്നതൊക്കെ ചെറിയ ഒരു കണ്ടന്റാണ്, പക്ഷേ അത് വളരെ ലളിതമായി അവതരിപ്പിച്ചിരിക്കുന്നു എന്നതാണ് അതിന്റെ ഒരു പ്രമേയം എന്നതും. തീർച്ചയായും അദ്ദേഹം പറഞ്ഞതും അതിനെ അനുകൂലിച്ചതും അതിന്റെ ഒരു കണ്ടന്റ് ബേസ് ചെയ്ത് മാത്രമായിരിക്കാം അല്ലെ? അല്ലെങ്കിൽ ഒരു വ്ളോഗർ വന്ന് പറയുന്നത് വിശ്വസിക്കുന്ന ഒരു കാലഘട്ടമായി ഇന്നത്തെ കാലഘട്ടം മാറി, അല്ലെങ്കിൽ ഇന്നത്തെ യുവജന മാറി എന്നുള്ളൊരു സന്ദേശം കൂടി ആ സിനിമയിൽ നൽകുന്നുണ്ട്.
അതിനകത്ത് പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഇതുപോലെയുള്ള ചില പ്രവർത്തികൾ, അതായത് അവർക്കിഷ്ടമല്ല എന്ന് തോന്നുന്ന ഒന്നിനെ പൂർണ്ണമായിട്ടും നശിപ്പിച്ച് കളയുക എന്ന ഒരു രീതിയിലുള്ള ഒരു സമീപനം. അത് കൂടാതെ തന്നെ ഒരു വ്യക്തിയുടെ, ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു മനുഷ്യനാണ് പ്രിൻസ് എന്ന് പറയുന്ന കഥാപാത്രം. ഈ പ്രിൻസ് എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ജീവിതത്തിലേക്ക് ഇവർ കടന്നു വരുന്നു. ഇവർ കടന്നു വരുന്നതിൻ്റെ കാരണം ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇയാൾക്ക് നല്ലൊരു ബോട്ടിക്കുണ്ട്, അപ്പോൾ അവിടെ മേക്കപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്, അപ്പം ഇതെല്ലാം എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടുമല്ലോ. കാരണം ഓരോ പ്രോഗ്രാമിന് പോകുന്ന സമയത്തും എൻ്റെ ഡ്രസ്സ് ഭയങ്കര എക്സ്പെൻസീവാണ്, ഏകദേശം ഇരുപതിനായിരത്തോളം മുകളിൽ വരും. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ സാധ്യതയുള്ള ഒരാളാണ് നിങ്ങൾ എന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെട്ടതും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്രപ്പോസൽ തന്നതും നിങ്ങളെ വിവാഹം കഴിച്ചതുമെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം ഒരു സാധാരണക്കാരൻ്റെ ജീവിതത്തിലേക്ക് കുറേയധികം സോഷ്യൽ മീഡിയ ആളുകൾ, അതായത് ഈ മൊബൈലും ഒക്കെ ആയിട്ട് പിടിച്ച് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തിനോട്ടം നടത്തുന്ന ആളുകൾ, അവരെ പണ്ട് അമേരിക്കയിലൊക്കെ വിളിച്ചുകൊണ്ടിരുന്ന പാപ്പരാസികൾ എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വിഭാഗത്തെ കൂടി ഇതിനകത്ത് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ നല്ലതാണ്, ഇങ്ങനെ മൊബൈൽ കൊണ്ട് നടന്ന് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് മോശമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് ഇടിച്ചു കയറുക, അതല്ലെങ്കിൽ പ്രധ മറ്റേ മൊബൈൽ കൊണ്ട് മറ്റേ സ്ത്രീകളുടെയൊക്കെ ഒരു പ്രത്യേക ബോഡി ഭാഗങ്ങൾ മാത്രം ചിത്രീകരിച്ച് പ്രദർശിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് തീർച്ചയായിട്ടും എതിർക്കപ്പെടേണ്ടതാണ്. അത് അവരുടെ സ്വകാര്യതയിലേക്കുള്ള അവരുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിന് തന്നെ തുല്യമാണ് എന്ന് ഒരു പക്ഷമുള്ള ഒരാളാണ് ഞാൻ. ഇതൊക്കെ ആ ചിത്രത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
തീർച്ചയായും. പക്ഷെ മറ്റൊരു വിഷയം എന്തെന്ന് വെച്ചാൽ ആ സിനിമയിൽ പറയുന്ന ഈ നായകനും നായികയും തമ്മിലുള്ള ഒരു ഏജ് ഡിഫറൻസ് വളരെ എടുത്തു പറയുന്ന ഒന്നാണ്. കാരണം നായകൻ കല്യാണം ആലോചിക്കുന്ന ആ സമയത്ത് നായികക്ക് ഇരുപത്തിനാല് വയസ്സേ ഉള്ളൂ, വളരെ യുവത്വമാർന്ന ഒരു കുട്ടിയാണ്. അല്ലെങ്കിൽ ആ കുട്ടിയും ആ നായകനും തമ്മിലുള്ള കാലഘട്ടത്തിന്റെ വ്യത്യാസം കൂടി അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
എനിക്കത് പ്രായവ്യത്യാസത്തിൽ വിവാഹം കഴിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. അതായത് പത്തും പതിനഞ്ചും ഇരുപതും വയസ്സിൻ്റെയൊക്കെ ഡിഫറൻസിൽ വിവാഹം കഴിക്കുന്ന ആളുകളൊക്കെ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിനോട് പൊരുത്തപ്പെട്ടു പോകാൻ തയ്യാറുള്ളൊരു കഥാപാത്രമായിട്ടാണ് പ്രിൻസിനെ ഈ ഒരു സിനിമയിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുക. അതായത് ഇതിൽ വരുന്ന ഒരു കാര്യം പ്രധാനപ്പെട്ട നമ്മൾ എടുത്തു പറയേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രണയം എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ഒരു പ്രായത്തിന് വേണ്ടി ഡിപ്പെൻഡ് ആയിട്ടുള്ളതല്ല. പക്ഷെ dileep ഇന് ശരിക്കും ഈ ഈ നായികയോട് ഇഷ്ടമായിരുന്നു. പക്ഷെ ആ ഇഷ്ടത്തെ നായിക എന്ന നായിക എന്ന ഇൻഫ്ലുവൻസർ അതിനെ കച്ചവടവൽക്കരിച്ചു, അല്ലെങ്കിൽ അത് ഒരു ഒരു ബിസിനസ്സായിട്ട് കണ്ടു എന്നുള്ളിടത്താണ് പ്രശ്നം.
കച്ചവടവൽക്കരിക്കുന്ന ഒരു
അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സാമൂഹികമായിട്ടുള്ള എല്ലാ പശ്ചാത്തലങ്ങളും കൃത്യമായിട്ട് തന്നെ അവലോകനം ചെയ്തിട്ടുള്ള സിനിമയാണ്. ഒരുപാട് സാധാരണ ജീവിതങ്ങൾ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിന്റെ അറ്റാക്ക് മൂലം ഇല്ലായ്മ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ആത്മഹത്യകൾ നടന്നിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു വിഷയത്തെ പ്രശംസിച്ചുകൊണ്ട് MA Baby പറയുമ്പോൾ അതിനെ വിമർശിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അദ്ദേഹം ഒരു പാർട്ടിയുടെ ദേശീയ സെക്രട്ടറിയാണ്, സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയാണ്. അദ്ദേഹത്തിന് പക്ഷെ അദ്ദേഹത്തിൻ്റെയുള്ള സ്വാതന്ത്ര്യം പറയുന്നതിന് എന്താണ് തെറ്റ്? അദ്ദേഹം dileep ഇനെ ന്യായീകരിച്ചുകൊണ്ടല്ലല്ലോ അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് prince and family എന്ന് പറയുന്ന ഒരു സിനിമ നമ്മുടെ സമൂഹത്തിന്റെ പല വിഷയങ്ങളും അതിൽ പ്രതിപാദിക്കുന്നുണ്ട്.
അത് തീർച്ചയായും അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അതിന്റെ സഹപ്രവർത്തകൻ സജസ്റ്റ് ചെയ്തത് കൊണ്ടാണ് താൻ ഈ സിനിമ പോയി കണ്ടതും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറഞ്ഞതും എന്നടക്കം അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. അത് അത് തന്നെ മറ്റ് നേതാക്കളടക്കം സിനിമയെക്കുറിച്ച് നല്ല കാര്യങ്ങൾ പറയുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
അതിനകത്ത് കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ജോസ് കെ മാണിയെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്ന നല്ലൊരു സിനിമ തന്നെയാണത്. വളരെ രസകരമായ രീതിയിൽ തന്നെ ആ സിനിമ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വസിക്കുന്ന ഒരു ഒരാളാണ് ഞാൻ. എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് B J P Sangh Parivar cyber ഇടങ്ങളിൽ നിന്ന് ആ എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ ഭയങ്കരമായ ഒരു ആക്രമണമാണ് ഉണ്ടായത്. അതിന് തുല്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഇതിനെയും കാണേണ്ടി വരിക. ഒരു സാമൂഹിക വിഷയത്തെ പ്രതിപാദിക്കുന്ന സമയത്ത് എന്തിനാണെന്ന് അതിനെ എതിർക്കാൻ വേണ്ടി പോകുന്നത്? അത് പറഞ്ഞിരിക്കുന്നത് വെറുതെ അദ്ദേഹം അല്ലെങ്കിൽ ആ സിനിമയിലെ നായകനെ പ്രകീർത്തിച്ചുകൊണ്ടല്ലല്ലോ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? prince and family എന്ന് പറയുന്ന സിനിമ അത് വളരെ മികച്ച സിനിമയാണ്. ആ സിനിമ ഈ സമൂഹത്തിന് ഒരുപാട് നല്ല സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. അത് എല്ലാവരും കാണണം എന്നുള്ള രീതിയിലും കൂടെ അദ്ദേഹം പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നു. അതിനെ ഒന്നും ഇത്ര അധികം ഇപ്പൊ ഇരയുടെ സഹോദരനായാലും ആരുടെ സഹോദരനായാലും അങ്ങനെ എതിർക്കേണ്ട കാര്യമൊന്നുമില്ല.
തീർച്ചയായും സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക എന്നുള്ളൊരു സന്ദേശം.
ഇരയ്ക്ക് കണ്ടു സന്ദേശമാണ് അത്. അത് കൂടാണ്ട് തന്നെ എന്ന് വെച്ചാൽ ഇരയോടൊപ്പം ഈ സമൂഹം മൊത്തം ഉണ്ടല്ലോ, ഈ ഒരു സർക്കാരുണ്ടല്ലോ, പ്രതിപക്ഷമുണ്ടല്ലോ, എല്ലാവരും ഇരയോടൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. ഇപ്പൊ കുറ്റാരോപിതരായിട്ടുള്ള വ്യക്തികൾക്ക് വേണ്ടിയിട്ട് സർക്കാർ നിലനിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. എത്ര ദ്രുതഗതിയിലാണ് വാദപ്രതിവാദങ്ങൾ കോടതിയിൽ നടക്കുന്നത്. പോലീസ് എത്ര സത്യസന്ധമായിട്ടാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അതിന്റെ വിധി പറയേണ്ടത് കോടതിയാണ്. ആ കോടതി വിധി പറയുന്ന സമയം വരെ ഇത് നീ ഒരു കുറ്റവാളിയാണ് എന്ന് നമുക്ക് അത് ആ സിനിമയിലെ നായകനെ വിളിക്കാനായിട്ട് സാധിക്കത്തില്ല. അതിന്റെ പേരിൽ അദ്ദേഹത്തെ ക്രൂശിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന ശ്രമം, അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ സി പി എമ്മിന്റെ ദേശീയ സെക്രട്ടറിയെ വിമർശിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അല്പത്തരം എന്ന് മാത്രമേ പറയാനുള്ളൂ.